കടന്നു കയറി ഒരു നൃത്ത ചുവടുകൾ കണക്കെ അവസാന പത്തടിയിലേക്ക് റിവൽ. സംസ്ഥാന general secretary Shri Rasheed from Aluva, Ernakulam ജില്ലയുടെ president Shri Thomas John from Muvattupuzha.
Hi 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 ശിവചേട്ടാ hi.
എല്ലാവരും നല്ലൊരു കൈയടിയോടുകൂടെ തന്നെ സ്വീകരിക്കാൻ രണ്ട് ടീമുകൾ, പതിനാല് കായിക താരങ്ങൾ. തൊണ്ട് തല്ലിയെടുത്ത ചകിരിനാരിങ്ങനെ കയ്യിലിട്ട് തങ്കം പോലെ പിരിച്ചെടുത്തൊരു പൊൻപണത്തിന്റെ രണ്ടറ്റത്തുമായി പിടിമുറുക്കി ചാഞ്ഞാടിയും ചെരിഞ്ഞാടിയും കളി വിജയമെന്ന പത്തടിയുടെ വിജയദൂരത്തെ പത്തരമാറ്റിന്റെ തങ്കത്തിളക്കത്താൽ കൈപ്പിടിയിലേക്ക് ഒതുക്കി കടന്നു പോകാനുറച്ച് കടന്നെത്തിയ കടന്നൽ കൂട്ടങ്ങളുടെ കടന്നാക്രമണത്തിന് കളമൊരുക്കി കലൂരിന്റെ കളിത്തട്ടകത്തിൽ രാജ്യാന്തര സ്റ്റേഡിയത്തിന്റെ തിരുമുറ്റത്തണിയിച്ച് അനശ്വരമാക്കുന്ന കമ്പവലിയുടെ കനക പോരാട്ടത്തിന്റെ നെറുകയിലേക്ക് കാൽച്ചുവടുകൾ വെച്ച് കടന്നു പോവുക എന്ന ലക്ഷ്യത്തോടു കൂടെ പിടിമുറുക്കുന്ന പടനായകന്മാരായി പതിനാല് കളിക്കൂട്ടുകാർ നേർക്കുനേർ. പടയും പടയാളികളും പടക്കോപ്പുകളുമായി പടക്കെത്തിയ പടയാളി കൂട്ടങ്ങളെ തീരം തൊടാൻ അനുവദിക്കാത്തവരുടെ പോരാട്ടങ്ങൾ കൊണ്ട് സമ്പന്നമായ കേരളക്കരയിൽ മാമലകൾക്കപ്പുറത്ത് മരതകപ്പട്ടെടുത്ത് മലയാളം എന്നൊരു നാടുണ്ട് എന്ന് ചൊല്ലി വെക്കുന്ന അതേ മാതൃഭൂമി ഡോട്ട് കോമിന്റെ കളിക്കൂട്ടുകാരുടെ കൈയും പിടിച്ച് ജോസാലുക്കാസിനെ നെഞ്ചോട് ചേർന്ന് ഒരു പോരാട്ടത്തിന് കളമൊരുക്കി മുപ്പതിനായിരത്തിൽ തുടങ്ങി അയ്യായിരത്തിൽ അവസാനിക്കുന്ന എട്ട് സമ്മാനങ്ങളെ കോർത്തുകെട്ടി ഏതാണ്ട് വടക്ക് തൊട്ട് മധ്യ കേരളം വരെയുള്ള നാലോളം ജില്ലകളിൽ നിന്നായി ഇരുപത്തിയാറ് ചാമ്പ്യൻ ടീമുകളെ ഈ കളിക്കളത്തിലേക്ക് ക്ഷണിച്ചു വരുത്തി കളിയാവേശത്തിന്റെ പോരാട്ടത്തിന് ആലുവ മുതൽ മെട്രോ റെയിലുകൾ ചൂളം വിളിച്ച് ചീറിപ്പായുന്ന വൈറ്റില പാലം വരെയുള്ള ആവേശ പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് ആരവങ്ങൾ പെയ്തിറങ്ങുന്ന ഒരു കളിക്കളത്തിന് സാക്ഷ്യം വഹിക്കാം. അതേ ആവേശ പോരിശയ്ക്ക് കളമൊരുക്കി കടന്നെത്തിയ അറബിക്കടലിന്റെ റാണിയുടെ തിരുമുറ്റത്ത് ആവേശ തിമിർപ്പിന് കളമൊരുക്കുന്ന ഒരു പടയോട്ടം. കൈയടിച്ച പ്രിയമുള്ളവരെ, കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ എട്ട് ദിക്കും പൊട്ടുന്ന ഒരാവേശത്തിൽ നിങ്ങൾ നൽകുന്ന കരഘോഷം അത് നെഞ്ചേറ്റി വാങ്ങി കടന്നു പോകാൻ ഇഞ്ചുകൾ ഇഞ്ചുകളായി പിടിമുറുക്കി കടന്നു പോകുന്ന കടന്നൽ കൂട്ടങ്ങളെ പോലെ രണ്ട് ടീമുകൾ പതിനാല് കായിക പടയാളികളുടെ തേരോട്ടങ്ങളിലേക്ക് ആദ്യ വിജയം ആർക്ക് അനുകൂലമാകുന്നുവെന്ന് കാത്തിരിക്കുന്ന കളിക്കൂട്ടുകാർക്ക് നടുവിൽ കളിയരങ്ങിന്റെ കാലാൾ പട്ടാളങ്ങളായി തന്നെ അവസാന പത്തടിയിലേക്ക് പത്തരമാറ്റിന്റെ തങ്ക തിളക്കത്താൽ ചങ്കും കരളും പറിച്ചെടുത്താലും ശരി ചങ്കൂറ്റത്തെ കടപുഴക്കാൻ കഴിയില്ലടാ എന്ന വെല്ലുവിളികളുമായി കാട്ടാനയുടെ കുതിപ്പും കാട്ടുപോത്തിന്റെ രൗദ്രതയും കുറുനരിക്കൂട്ടത്തിന്റെ കുടിലതയും എരിയുന്ന കനലിന്റെ ചൂടും പാമ്പിന്റെ പകയുമായി പത്തി വിടർത്തിയാടാൻ പതിനാല് കരിനാഗങ്ങളെ പോലെ കളിക്കളത്തിലേക്ക് ഒരു പുറത്ത് റിവൽസ് മറുപുറം ടീം അയ്യങ്കര എടപ്പാൾ. മലപ്പുറത്തിന്റെ മുന്നണി പോരാളികളെ കോർത്തുകെട്ടിയ ഒരു പടയോട്ടത്തിന് കളമൊരുക്കുന്ന കളിക്കൂട്ടുകാരായി ഏഴേഴ് പതിനാല് കായിക പടയാളികളുടെ തേരോട്ടം. ആദ്യ വിജയത്തിന് ആർക്കാനുകൂല്യമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കാത്തിരിക്കുന്നവർക്ക് നടുവിലൂടെ കത്തിപ്പടരുന്ന കളിയരങ്ങിലേക്ക് നടന്നു കയറി ഒരു നൃത്ത ചുവടുകൾ കണക്കെ അവസാന പത്തടിയിലേക്ക് റിവൽസ് പാണിയേലി. വള്ളിനായിൽ ഗോൾഡ് സ്റ്റോറേജ് കല്ലറ ഇലഞ്ഞി സ്പോൺസർ ചെയ്യുന്ന പടയാളികൾ എത്തിച്ചേരുന്നു. ടീം റിപ്പോർട്ട് ചെയ്യുക.